ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, നമ്മുടെ സാധാ നോർമൽ വെള്ളപ്പത്തിൻ്റെയാണ്. അറിയാത്തവർ ചുരുക്കയിക്കാരം, എന്നാലും ശരിയായിട്ട് ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ വളരെ കുറച്ച് മാത്രമേ ഈസ്റ്റ് ചേർക്കണുള്ളൂ. അതുകൊണ്ട് തന്നെ ഈസ്റ്റിൻ്റെ ആ ഒരു കുത്തലോ ഒന്നും നമ്മുടെ വെള്ളപ്പത്തിനുണ്ടാവില്ല. എന്നാലോ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വെള്ളപ്പം ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നല്ല ടേസ്റ്റുള്ള വെള്ളപ്പൈക്കാരനും. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെന്നായാലും കമൻറ്റ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 2 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഏത് പച്ചരി ആയാലും കുഴപ്പമൊന്നുമില്ല. ഇത് നല്ലോണം ഒന്ന് കഴുകിയിട്ട് ഒരു 4-5 മണിക്കൂറൊന്ന് കുതിർത്ത് വെക്കണം കേട്ടോ. അതിനുശേഷം പിന്നെ നമുക്ക് ഈ അരി അരച്ചെടുക്കണം. അപ്പോൾ ചിലരൊക്കെ ഈ അരിയും തേങ്ങയും ചോറും ഈസ്റ്റൊക്കെ എല്ലാം കൂടെ രാത്രി കുതിർത്ത് വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ അരച്ചെടുത്തിട്ട് റെസ്റ്റ് ചെയ്തിട്ട് വെള്ളപ്പം ചുട്ടെടുക്കണത് കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഒന്നും കൂടെ ഈസി ആയിട്ട് തോന്നിയത് ഞാൻ ഈ ചെയ്യുന്ന രീതിയാണ് കേട്ടോ. അപ്പോൾ കുതിർത്ത് വെച്ചതിന് ശേഷം പിന്നെ അരി ഞാൻ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 1 കപ്പ് തേങ്ങയും 1 കപ്പ് ചോറുമാണ് ഞാനെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങളെ ഇഷ്ടത്തിന് വേണമെങ്കിൽ കൂട്ടി കൊടുക്കുക അല്ലെങ്കിൽ കുറച്ച് കൊടുക്കുക ചെയ്യാം. അപ്പോൾ ഇനി തേങ്ങയും ചോറും കൂടെ 1 കപ്പ് വേണമെങ്കിലും അങ്ങനെയും ചേർത്ത് കൊടുക്കട്ടോ. പിന്നെ ഇതിലേക്ക് പാകത്തിന് ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1.5 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കണത് ഇത് അരച്ചെടുക്കാൻ പാകത്തിനുള്ള വെള്ളമാണ് കേട്ടോ. ഒരു 2 കപ്പ് വെള്ളം ഞാനിപ്പോൾ ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അരച്ചെടുത്തതിന് ശേഷം മാവിൻ്റെ പരുവം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു 1.5 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ വെള്ളപ്പമായതുകൊണ്ട് കൂടുതലായിട്ട് മധുരം ആവശ്യമില്ല. ഇനി ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഇതിൽ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഏറ്റവും ലാസ്റ്റ് ഞാൻ വെറും 1/4 ടീസ്പൂൺ ഈസ്റ്റ് മാത്രമാണ് കേട്ടോ അതിലേക്ക് ചേർത്ത് കൊടുക്കണത്. എന്നിട്ട് ഇനി ഇതൊന്ന് നല്ലോണം നല്ല നൈസായിട്ട് തന്നെ അരച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം. ചില ആൾക്കാരൊക്കെ ഇതിൽ കൂടുതലായിട്ട് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് നല്ലോണം പൊങ്ങി വരും, പിന്നെ താവും. പക്ഷേ ഈ ഈസ്റ്റിൻ്റെ വല്ലാത്ത ഒരു ടേസ്റ്റും അയിക്കാരം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സാധാരണ രീതിയിൽ നമുക്ക് വെള്ളപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഈ ഈസ്റ്റ് തന്നെ മതിയാവും. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഈസ്റ്റ് എടുക്കാൻ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ കാലാവസ്ഥക്കനുസരിച്ചൊക്കെ ചിലപ്പോൾ മാവ് പൊങ്ങി വരുന്നതിൽ മാറ്റം ഉണ്ടാവും. ഇവിടെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നല്ല മഴയല്ല എന്നാൽ നല്ല വെയിലും അല്ല, അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ്. പക്ഷെ ഞാൻ സാധാരണഗതി തന്നെയാണ് മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. അങ്ങനെ നല്ല തണുപ്പുള്ള കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ വിറകടുപ്പിൻ്റെ അടുത്തോ അല്ലെങ്കിൽ റൈസ് കുക്കറിലൊക്കെ നമുക്ക് മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അങ്ങനെ ഞാൻ മാവൊക്കെ അരച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മുടെ മാവ് കണ്ടില്ലേ, ആവശ്യത്തിന് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഒന്നും ചെയ്യാനില്ല, നമുക്ക് ഉടനെ തന്നെ വെള്ളപ്പം ചുട്ടെടുക്കാൻ പറ്റും. ചൂടായ ചട്ടിയിൽ ഓരോ കയ്യിലും മാവ് കോരി വെച്ചിട്ട് മാവൊന്ന് ചുറ്റിച്ചെടുക്കണം. എന്നിട്ടൊന്ന് അടച്ച് വെക്കുക. 2 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ വെള്ളപ്പം റെഡി ആയിട്ട് വരും. അപ്പോൾ നമ്മുടെ വെള്ളപ്പം കണ്ടില്ലേ, അത്യാവശ്യം നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. എന്നാലോ നല്ല സോഫ്റ്റും ആയിട്ടുണ്ട്. അധികം ഈസ്റ്റ് ചേർത്തിട്ടോ ഈസ്റ്റിൻ്റെ ആ ഒരു വല്ലാത്ത ടേസ്റ്റോ ഒന്നും വരുന്നില്ല. പിന്നെ ഞാനിപ്പോൾ ഈ വെള്ളപ്പത്തിൻ്റെ മാവ് പാകാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു കപ്പും കൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ മാവ് ചുട്ടെടുക്കണ സമയത്ത് ഒന്നും കൂടെ ഒരു സോഫ്റ്റും നല്ല ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ മാവ് അരച്ചെടുക്കുമ്പോൾ ഒരു നുള്ളു ജീരകം ചേർത്തിട്ടും അരച്ചെടുത്താലും വെള്ളപ്പത്തിന് വല്ലാത്തൊരു ടേസ്റ്റാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ വെള്ളപ്പം കുറച്ച് മുറിച്ചിട്ടെടുക്കണമെങ്കിൽ അങ്ങനെയും മുറിച്ചിട്ടെടുക്കുക. ചിലർക്ക് അങ്ങനത്തെ വെള്ളപ്പമാവും ഇഷ്ടമുണ്ടാവുക. അപ്പോൾ കുറച്ച് സമയം ചട്ടിയിൽ വെച്ചാൽ മതിയാവും. പിന്നെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണ ഒരു സംശയമാണ്, രാവിലെ എന്തുണ്ടാക്കും, അങ്ങനെ ആ ഒരു തോന്നൽ ഞാനടക്കം ഫേസ് ചെയ്യണതാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ എപ്പോഴും ഇങ്ങനെ ഈസ്റ്റ് ചേർത്തിട്ട് ഉണ്ടാക്കണത് അത്ര ഹെൽത്തി അല്ല. ഇടയ്ക്കൊക്കെ ഒന്ന് നമുക്ക് ഈ രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റും ടേസ്റ്റുള്ള വെള്ളപ്പമാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഫോളോ ചെയ്തിട്ട് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്യാനും കൂടെ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ കമൻറ്റെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ അടുത്ത് നല്ലൊരു ഉഷാർ വീഡിയോ ഇൻഷാല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.